നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പെട്രോളിനും ഡീസലിനും ഗ്യാസിനുമൊക്കെ വില കൂട്ടുന്നത് നോർത്ത് ഇന്ത്യയിൽ കക്കൂസ് പണിയാനാണെന്നും പറഞ്ഞുള്ള ചില ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷമാവാറുണ്ട്. ഇക്കാര്യത്തിൽ ട്രോളന്മാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പല സന്ദർഭങ്ങളിലുമായി ബി ജെ പിയുടെ നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയാണെന്നും സൗരോർജ ഉൽപാദനത്തിന് വേണ്ടിയാണെന്നുമൊക്കെ. എന്തിനേറെ രാജ്യത്ത് ഇന്ധനവില വർദ്ധിക്കാൻ കാരണം ജവഹർലാൽ നെഹ്റു ആണെന്ന് വരെ ചില ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നു. അങ്ങനെ ബുദ്ധിക്ക് ഗോചരിക്കാത്ത പല കാരണങ്ങളും നിരത്തി ബി ജെ പി നേതാക്കൾ ഇന്ധനവില വർദ്ധനവിനെ ന്യായീകരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ രാജ്യത്ത് ഇന്ധനവില വർദ്ധിക്കാൻ കാരണം താലിബാനാണെന്ന് പറഞ്ഞിരിക്കുകയാണ് കർണാടകയിലെ B J P M L A ആയ aravind bellard. അഫ്ഗാനിലെ താലിബാൻ ഭരണം പിടിച്ചെടുത്തതാണ് ഇന്ധനവില വർധനയ്ക്ക് കാരണം എന്നാണ് കർണാടകയിലെ B J P M L A ആയ aravind bellard പറയുന്നത്. അഫ്ഗാനിലെ താലിബാൻ പ്രതിസന്ധി കാരണം ക്രൂഡ് ഓയിൽ വിതരണം നടക്കുന്നില്ല. അത് കാരണം പാചകവാതകം, പെട്രോൾ, ഡീസൽ എന്നിവയുടെ വില വർദ്ധിക്കുകയാണ്. വോട്ടർമാർക്ക് ഇത് മനസ്സിലാക്കാനുള്ള പക്വതയുണ്ട് എന്നാണ് aravind bellard ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത്. മന്ത്രിയുടെ ആ ന്യായീകരണ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ಅವ್ರು ತಿಳ್ಕೊಂತಾರೆ. ಯಾಕಂದ್ರೆ ಇವತ್ತು ತಾಲಿಬಾನ್ ಪ್ರಾಬ್ಲಮ್ ಶುರು ಆಗೈತಿ, ಆಲ್ ಓವರ್ ವರ್ಲ್ಡ್ ಗ್ಯಾಸದ್ದು ಆಯಿಲದ್ದು ಸಪ್ಲೈದು ಪ್ರಾಬ್ಲಮ್ ಐತಿ, ಹಾಗಾಗಿ ರೇಟ್ ಏರಿದಾವ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಮತದಾರ ಪ್ರಭುಗಳು ತಿಳ್ಕೊಂತಾರೆ ಯಾವ ಕಾರಣಕ್ಕಾಗಿ ರೇಟ್ ಏರೈತಂತ.
ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യ അഫ്ഗാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നില്ല. Iraq, Saudi Arabia, U A E, Nigeria, America, Canada എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ വലിയ അളവിൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നതെന്ന കാര്യം B J P M L എയുടെ ഈ പ്രസ്താവനയോടുകൂടി ഉയർന്നു വരികയാണ്. ഇന്ധനവില വർദ്ധിക്കാൻ കാരണം മോദി സർക്കാർ തന്നെയാണെന്നും അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞപ്പോൾ പോലും രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുറഞ്ഞിട്ടില്ലെന്നും ഇത്തരത്തിൽ ജനങ്ങളെ പിഴിയുന്ന ബി ജെ പി സർക്കാരിന്റെ കഴിവുകേട് മറച്ചുവെക്കാനാണ് B J P M L A ഇപ്പോൾ താലിബാനെ കുറ്റം പറയുന്നത് എന്നാണ് എം എൽ എയുടെ പ്രസ്താവനയോടെ ഉയർന്നു വന്ന വിമർശനം. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശ് കത്നിയിലെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ രാം രത്തൻ പായലിനോട് ഇന്ധനവിലയെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്ക് പെട്രോൾ വേണമെങ്കിൽ അഫ്ഗാനിലേക്ക് പോകൂ എന്നാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ രാം രത്തൻ പായൽ പറഞ്ഞത്. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബീഹാറിലെ B J P M L A ആയ ഹരിഭൂഷൺ ഠാക്കൂർ പറഞ്ഞത് ഇന്ത്യയിൽ ജീവിക്കാൻ ഭയമുള്ളവർക്കും സർക്കാരിനെ വിമർശിക്കുന്നവർക്കും അഫ്ഗാനിലേക്ക് പോകാമെന്നാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യയിലെ ബി ജെ പി നേതാക്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള പുതിയ രാജ്യമായി അഫ്ഗാൻ മാറിയിരിക്കുന്നു എന്നാണ്. അതേസമയം രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ പെട്രോളിന് ഒമ്പത് രൂപ നാൽപ്പത്തിയെട്ട് പൈസയും ഡീസലിന് മൂന്ന് രൂപ അമ്പത്തിയാറ് പൈസയുമായിരുന്നു നികുതി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇതുവരെ പെട്രോളിന് മുപ്പത്തിയൊമ്പത് തവണയും ഡീസലിന് മുപ്പത്തിയാറ് തവണയും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ പെട്രോളിന് രാജ്യത്ത് നൂറ് രൂപയും കടന്നിരിക്കുകയാണ്.
ഇന്ധനവില വർധനവ് വഴി കേന്ദ്ര സർക്കാരിന് എൺപത്തിയെട്ട് ശതമാനം അധിക വരുമാനമാണ് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് പോയിന്റ് മുപ്പത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ധന നികുതി വർധനവിലൂടെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. News desk public Kerala.